അധ്യായം രണ്ട്, വിദ്യാഭ്യാസവും ജീവിതവൃത്തിയും. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുന്നേ ഒരു ആമുഖം എഴുതേണ്ടതുണ്ട്. ആമുഖം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പി സ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തുവ്വാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും സന്ദേശവും. ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. സന്യാസിയാകണമെന്ന മോഹവുമായി കഴിഞ്ഞ കുഞ്ഞൻപിള്ള എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായി മുന്നോട്ടിറങ്ങിയത് എന്തുകൊണ്ട്? സന്യാസിയാകണമെന്ന മോഹം നിലനിൽക്കുമ്പോഴും തൻ്റെ കുടുംബത്തെ എങ്ങനെ പോറ്റുമെന്ന ചോദ്യം കുഞ്ഞൻപിള്ളയുടെ മുന്നിൽ ഉയർന്നു വന്നു. വേദാന്തം ഉപദേശിച്ചാൽ അമ്മയുടെയും കൂടപ്പിറപ്പുകളുടെയും വിശപ്പകറ്റാൻ ആവില്ല എന്ന യാഥാർത്ഥ്യം കുഞ്ഞൻപിള്ളയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കുഞ്ഞൻപിള്ള എന്ത് ജോലി ചെയ്യാനും തയ്യാറായി മുന്നോട്ടിറങ്ങിയത്. മറ്റൊരു ചോദ്യം, കഠിനമായ ശാരീരികാധ്വാനം ആവശ്യമുള്ള കൂലിപ്പണി ചെയ്യുവാൻ സന്നദ്ധനായ സ്വാമികൾ അതിനെക്കുറിച്ച് സരസമായി പറഞ്ഞതെന്ത്? ഇന്നത്തെ കേരള ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ നിർമ്മാണവേളയിൽ കല്ലും മണ്ണും ചുമക്കുവാനുള്ള ഭാഗ്യം തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ട് ഈ ഭരണസൗധത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ താനും മോശമല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു ആ നർമ്മരസം തുളുമ്പുന്ന അഭിപ്രായം. അടുത്ത ചോദ്യം, കുഞ്ഞൻപിള്ള ആധാരമെഴുത്ത് ജോലിക്ക് പോകാൻ ഇടയായത് എങ്ങനെ? കൊല്ലൂർ അമ്മാവൻ എന്നറിയപ്പെട്ടിരുന്ന കൊല്ലൂർ കൃഷ്ണപിള്ള കുഞ്ഞൻപിള്ളയുടെ അർദ്ധ സഹോദരനായിരുന്നു. സ്വാമികളേക്കാൾ രണ്ട് വയസ്സിന് മുതിർന്ന അദ്ദേഹം നെയ്യാറ്റിൻകരയിലും ഭൂതപ്പാണ്ടിയിലും ആധാരമെഴുത്ത് ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. കുഞ്ഞൻപിള്ളയെ അദ്ദേഹം തൻ്റെ കൂടെ ആധാരം എഴുതാനായി കൂട്ടിക്കൊണ്ടുപോയി. ഒരു ആധാരം എഴുതിയാൽ ഒരു പണമായിരുന്നു പ്രതിഫലം. അതൊരു സ്ഥിര വരുമാനമായിരുന്നില്ല. അടുത്ത ചോദ്യം, നെയ്യാറ്റിൻകരയിലെ രജിസ്ട്രേഷൻ ഇൻസ്പെക്ടർ ഷൺമുഖ സുന്ദരം പിള്ളയ്ക്ക് കുഞ്ഞൻ ചട്ടമ്പിയോട് താൽപ്പര്യം തോന്നാൻ കാരണമെന്ത്? ചട്ടമ്പിക്കായി അദ്ദേഹം ചെയ്ത സഹായം എന്തായിരുന്നു? ഷൺമുഖ സുന്ദരം പിള്ളയും സ്വാമികളെപ്പോലെ തന്നെ ഷൺമുഖോപാസകനായിരുന്നു. അദ്ദേഹത്തിന് കുഞ്ഞൻ പിള്ളയുടെ മനോഹരമായ കൈപ്പടയും ജീവിതശൈലിയും വളരെ ഇഷ്ടമായി. മാത്രമല്ല, അദ്ദേഹത്തിനും വേദാന്തത്തിൽ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുഞ്ഞൻ പിള്ളയോട് തോന്നിയ സവിശേഷ താല്പര്യം മൂലം ആധാരമെഴുത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എട്ട് ചക്രം രജിസ്ട്രാപ്പീസിൽ നിന്ന് നൽകാൻ ഉത്തരവിട്ടു. പക്ഷേ സൗജന്യം പറ്റി ആധാരം എഴുതാതിരിക്കുവാനൊന്നും കുഞ്ഞൻപിള്ള തയ്യാറായില്ല.
ആധാരം എഴുതാൻ കിട്ടാത്ത എഴുത്തുകാർക്ക് ദിവസാവസാനം തൻ്റെ എട്ട് ചക്രത്തിൽ നിന്ന് രണ്ട് ചക്രമെടുത്ത് അദ്ദേഹം കൊടുത്തിരുന്നു. ജ്യേഷ്ഠൻ കൃഷ്ണപിള്ളയ്ക്ക് അതിൽ താല്പര്യമില്ലായിരുന്നു. അവരുടെ പട്ടിണി നമ്മുടെ പട്ടിണി പോലെ തന്നെയല്ലേ എന്ന് ചിരിച്ച് മറുപടി പറയുന്ന കുഞ്ഞൻ ഗുരുത്വദോഷമുണ്ടാകാതിരിക്കാൻ കാൽ തൊട്ട് വന്ദിക്കുകയും ചെയ്യും. തനിക്ക് ലഭിക്കുന്ന പണം എത്ര തന്നെയായാലും അത് അദ്ദേഹം അമ്മയെ ഏൽപ്പിക്കുകയായിരുന്നു പതിവ്. അടുത്ത ചോദ്യം, കുഞ്ഞൻപിള്ള ഭൂതപ്പാണ്ടിയിൽ അധികകാലം താമസിക്കാതെ നെയ്യാറ്റിൻകരയിലേക്ക് മാറിയതിന് കാരണമെന്ത്? അല്ലെങ്കിൽ കുഞ്ഞൻപിള്ളയെ കണക്കെഴുത്ത് പിള്ളയായി ദിവാൻ നിയമിക്കാൻ ഇടയായ സാഹചര്യം എന്തായിരുന്നു? രാജ സർ ടി മാധവരായർ തിരുവിതാംകൂർ ദിവാനായിരുന്നപ്പോൾ സെക്രട്ടേറിയറ്റിൽ പല ഭരണപരിഷ്കാരങ്ങളും കൊണ്ടുവന്നു. കണക്കുകൾ എഴുതി സൂക്ഷിക്കുന്നതിന് പുതിയൊരു സംവിധാനം കൊണ്ടുവരാൻ അദ്ദേഹം നിശ്ചയിച്ചു. അതിനായി ഗുമസ്തന്മാരെ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുകയും തുടർന്ന് പ്രവേശന പരീക്ഷ നടത്തുകയും ചെയ്തു. അപേക്ഷകർക്ക് അല്പം പ്രയാസമുള്ള കണക്ക് ഓരോ ചോദ്യമായി നൽകി ഉത്തരം എഴുതി വരാൻ നിർദ്ദേശിച്ചു. പിറ്റേ ദിവസം എല്ലാവരും ശരിയുത്തരം സമർപ്പിച്ചു. വീണ്ടും ചോദ്യങ്ങൾ നൽകിയപ്പോഴും ഇതുതന്നെയാണ് സംഭവിച്ചത്. എവിടെയോ പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ടെന്ന് ദിവാന് സംശയം തോന്നിയതിനാൽ അപേക്ഷകരെ വിളിച്ച് കഠിനമായ ഭാഷയിൽ അല്പം ഭീഷണി കലർത്തി ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞൻ പിള്ളയാണ് ഉത്തരം പറഞ്ഞു കൊടുത്തത് എന്ന രഹസ്യം അവർ പുറത്തുവിട്ടു. തുടർന്ന് ദിവാന്റെ മുൻപിൽ കുഞ്ഞൻപിള്ള ഹാജരാക്കപ്പെട്ടു. താൻ നൽകുന്ന ഏത് ഗണിത പ്രശ്നത്തിനും ഉത്തരം നൽകുവാൻ കഴിയുമോ എന്ന് ദിവാൻ കുഞ്ഞൻപിള്ളയെ വെല്ലുവിളിച്ചു. ശ്രമിച്ചു നോക്കാം എന്ന് കുഞ്ഞൻപിള്ള മറുപടി നൽകി. ദിവാൻ ബുദ്ധിമുട്ടുള്ള ഗണിത പ്രശ്നം നൽകിയപ്പോൾ കൈവിരലുകൾ കൊണ്ട് എണ്ണം പിടിച്ച് സ്വാമി അതിന് കൃത്യമായ ഉത്തരം നൽകി. ഇത് ദിവാനെ അതിശയിപ്പിക്കുകയും മാസം നാല് രൂപ ശമ്പളത്തിന് കുഞ്ഞൻപിള്ളയെ കണക്കെഴുത്ത് പിള്ളയായി നിയമിക്കുകയും ചെയ്തു. മറ്റൊരു ചോദ്യം, കുഞ്ഞൻപിള്ള ഹജ്ജൂർ കച്ചേരിയിലെ ജോലി ഉപേക്ഷിക്കാൻ കാരണമെന്ത്? ത്രിവിക്രമൻ തമ്പി എന്ന പരാക്രമിയായ ഒരു തഹസീൽദാരുടെ കീഴിലായിരുന്നു കുഞ്ഞൻപിള്ള ഗുമസ്തപ്പണി ചെയ്തിരുന്നത്. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ കുഞ്ഞൻപിള്ള കുറച്ച് ദിവസത്തെ അവധിക്കായി അപേക്ഷ സമർപ്പിച്ചപ്പോൾ ത്രിവിക്രമൻ തമ്പി അവധി അനുവദിച്ചില്ല. തനിക്ക് എന്തായാലും അവധി കിട്ടിയേ തീരൂ എന്ന് കുഞ്ഞൻപിള്ള ശാഠ്യം പിടിച്ചപ്പോൾ തമ്പിയിലെ സർവാധികാരി സടകുടഞ്ഞെഴുന്നേറ്റു. നാളെ താൻ ഓഫീസിൽ വരുമ്പോൾ കണക്കെഴുത്ത് പിള്ള ഹാജരുണ്ടായിരിക്കണമെന്ന് തമ്പി ആക്രോശിച്ചു. ഞാൻ ഇനി എപ്പോൾ ഇവിടെ വന്നിരിക്കുമോ അപ്പോൾ എന്നെ നോക്കണം എന്നായിരുന്നു ചട്ടമ്പിയുടെ മറുപടി. ഈ സംവാദത്തോടെ തമ്പിയും ചട്ടമ്പിയും പിണങ്ങിപ്പിരിഞ്ഞു. സ്വാമിയുടെ അവസാന ഉദ്യോഗമായിരുന്നു അത്. പിറ്റേന്ന് തന്നെ അദ്ദേഹം ഹജ്ജൂർ കച്ചേരി വിട്ടു.
മറ്റൊരു ചോദ്യം നോക്കാം. ജ്ഞാനപ്രജാഗരത്തിൻ്റെ ഉദ്ദേശ്യം എന്തായിരുന്നു? സ്വാമികളും ജ്ഞാനപ്രജാഗരവുമായുള്ള ബന്ധമെന്തായിരുന്നു? അല്ലെങ്കിൽ യോഗമാർഗങ്ങളിൽ സഞ്ചരിക്കുന്നതിന് ചട്ടമ്പിക്ക് അവസരം ലഭിച്ചതെങ്ങനെ? തിരുമധുരപ്പേട്ട രാമൻപിള്ളയാശാന്റെ ഉത്സാഹത്തിൽ തിരുവനന്തപുരത്തെ സഹൃദയരായ ചെറുപ്പക്കാർ ചേർന്ന് ആരംഭിച്ച സമാജമാണ് ജ്ഞാനപ്രജാഗരം. വിജ്ഞാനദാഹികളും ജ്ഞാനാന്വേഷികളുമായ യുവാക്കൾക്ക് ഈ സമാജം ഒരു സംഗമവേദിയും അഭയകേന്ദ്രവുമായി തീർന്നു. മതപ്രബോധന സംബന്ധമായ വാദപ്രതിവാദങ്ങളും സംഗീത പാഠങ്ങളും വേദാന്ത പ്രഭാഷണങ്ങളും ഈ സമാജത്തിൽ പതിവായി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. കുഞ്ഞൻ പിള്ളയും ഈ സമാജത്തിൽ ചേർന്നു. അന്നത്തെ റെസിഡൻസി മാനേജറായിരുന്ന തൈക്കാട് അയ്യാവുസ്വാമി പണ്ഡിതനും ഇടയ്ക്കിടെ ജ്ഞാനപ്രജാഗരത്തിൽ വന്ന് വേദാന്ത വ്യവഹാരം നടത്തിയിരുന്ന ആളുമായിരുന്നു. സ്വാമികളുടെ വേദാന്തത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ സമാജത്തിൽ സമ്മേളിച്ചിരുന്ന വിചാരശീലരായ സഹൃദയർക്ക് ഉന്മേഷവും ഊർജ്ജസ്വലതയും പകർന്നു. അയ്യാവ് സ്വാമികളുമായുള്ള സമ്പർക്കം യോഗമാർഗങ്ങളിൽ സഞ്ചരിക്കുന്നതിന് ചട്ടമ്പിക്ക് അവസരം നൽകി. മറ്റൊരു ചോദ്യം നോക്കാം. അയ്യാവു സ്വാമികളുമായുള്ള പരിചയം കുഞ്ഞൻപിള്ളയ്ക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെട്ടു? വേദാന്ത പണ്ഡിതനായിരുന്ന അയ്യാവു സ്വാമികളിൽ നിന്ന് വേദാന്തത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ കുഞ്ഞൻപിള്ളയ്ക്ക് കഴിഞ്ഞു. യോഗാഭ്യാസ മുറകളിൽ പ്രായോഗിക പരിശീലനം ലഭിക്കുവാൻ അദ്ദേഹത്തിൻ്റെ സഹവാസം കൊണ്ട് കുഞ്ഞൻപിള്ളയ്ക്ക് സാധിച്ചു. വേദാന്ത രീതിയെക്കുറിച്ചുള്ള പ്രാഥമിക ജ്ഞാനം കുഞ്ഞൻപിള്ള ആർജിച്ചത് അയ്യാവു സ്വാമികളിൽ നിന്നാണ്. അദ്ദേഹത്തിൽ നിന്ന് സിദ്ധിച്ച യോഗാഭ്യാസം നിരന്തരമായി പരിശീലനം നടത്തിയതിനാൽ സ്വാമികൾക്ക് നല്ല മെയ്വഴക്കം ലഭിക്കുകയും ഏത് ആസനവും അനായാസം അവതരിപ്പിക്കാനുള്ള പാടവം കൈവരികയും ചെയ്തു. മറ്റൊരു ചോദ്യം, സ്വാമികൾ സ്വാമിനാഥ ദേശികരുടെ ശിഷ്യനായി തീരാൻ ഇടയായ സാഹചര്യം വിശദീകരിക്കുക. കൊല്ലൂർ കൃഷ്ണപിള്ളയോടൊപ്പം ആധാരമെഴുത്തിനായി നെയ്യാറ്റിൻകരയിലും ഭൂതപ്പാണ്ടിയിലും താമസിച്ചിരുന്ന കാലം മുതൽ തമിഴ് ഭാഷയോടും ഗ്രന്ഥങ്ങളോടും സവിശേഷമായ ഒരു താല്പര്യം കുഞ്ഞൻപിള്ളയ്ക്കുണ്ടായിരുന്നു. തമിഴിലെ തിളക്കവും പഴക്കവും ചെന്ന ഗ്രന്ഥങ്ങൾ കൊടും തമിഴിൽ രചിക്കപ്പെട്ടതിനാൽ തമിഴ് വ്യാകരണ പരിജ്ഞാനം അത്യാവശ്യമാണെന്ന് കുഞ്ഞൻപിള്ളയ്ക്ക് തോന്നി. അതിനായി അദ്ദേഹം കണ്ടെത്തിയ ഗുരുവാണ് തിരുവനന്തപുരത്തെ തമിഴ് ഭാഷാ പണ്ഡിതനും കോളേജ് അധ്യാപകനുമായിരുന്ന സ്വാമിനാഥ ദേശികർ. അദ്ദേഹം ജ്ഞാനപ്രജാഗരത്തിലെ ഒരു സന്ദർശകനായിരുന്നു. ദേശികരുടെ മഠത്തിൽ ചെന്ന് കുഞ്ഞൻപിള്ള പഠനം ആരംഭിച്ചു. തമിഴ് വ്യാകരണത്തിൻ്റെ അടിസ്ഥാനങ്ങളിലൊന്നായ ഇലക്കണശാസ്ത്രം സ്വാമികൾക്ക് ദേശികർ വിശദമായി ഉപദേശിച്ചു കൊടുത്തു. തമിഴിലെ ശാസ്ത്രഗ്രന്ഥങ്ങളിലും പുരാണങ്ങൾ, വേദാന്തം എന്നിവയിലെ പ്രൗഢഗ്രന്ഥങ്ങളിലും അഗാധമായ പരിജ്ഞാനം സ്വാമികൾ ആർജിച്ചു.
മറ്റൊരു ചോദ്യം നോക്കാം. സുബ്ബജടാപാടിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് കല്ലടക്കുറിച്ചിയിലേക്ക് സ്വാമിജി പോകാനിടയായതെങ്ങനെ? ഇലക്കണവും തമിഴിലെ മറ്റു ശാസ്ത്രഗ്രന്ഥങ്ങളും വിശദമായി പഠിച്ചതോടെ സർവവിജ്ഞാനങ്ങളുടെയും പ്രഭവസ്ഥാനം തമിഴ് ആണെന്ന് വിശ്വസിച്ച സ്വാമികൾ അതിൽ കൂടുതൽ പാണ്ഡിത്യം നേടണമെന്നുറച്ചു. അതിനുള്ള അവസരം ഒരുക്കിക്കൊടുക്കണമെന്ന് സ്വാമിനാഥ ദേശികരോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. തമിഴിൽ കൂടുതൽ അവഗാഹം നേടാൻ വേണ്ടി തമിഴകത്തേക്ക് വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളോടെ ഒരു തീർത്ഥയാത്ര നടത്താൻ കുഞ്ഞൻപിള്ള ആഗ്രഹിച്ചു. അങ്ങനെയിരിക്കെ ആ വർഷത്തെ നവരാത്രി ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി മഹാപണ്ഡിതനായ സുബ്ബജടാപാടി തിരുവനന്തപുരത്തെത്തി. അദ്ദേഹത്തിൻ്റെ വാഗ്വിലാസവും മനോധർമ്മ പ്രയോഗങ്ങളിലുള്ള മികവും കുഞ്ഞൻപിള്ളയെ ആകർഷിച്ചു. ദേശികർ മുഖേന ചട്ടമ്പി ആ മഹാപണ്ഡിതനുമായി പരിചയപ്പെട്ടു. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ കുഞ്ഞൻപിള്ളയുടെ മേധാശക്തിയും വിനയവും എളിമയും ജടാപാടിയെ ആകർഷിച്ചു. നവരാത്രി ഉത്സവം കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ കുഞ്ഞൻപിള്ളയെയും അദ്ദേഹം കൂടെ കൂട്ടി. സ്വാമിനാഥ ദേശികരുടെ അനുഗ്രഹത്തോടെ സ്വാമികൾ കല്ലടക്കുറിച്ചിയിലേക്ക് പോയി. മറ്റൊരു ചോദ്യം നോക്കാം. സുബ്ബജടാ വല്ലവരുടെ ശിഷ്യനായുള്ള സ്വാമികളുടെ ജീവിതത്തെക്കുറിച്ച് ലഘുവിവരണം എഴുതുക. സുബ്ബജടാപാഠികൾ സുബ്ബജടാ വല്ലഭർ എന്ന പേരിലായിരുന്നു കല്ലടക്കുറിച്ചിയിൽ അറിയപ്പെട്ടിരുന്നത്. വേദം, വേദാന്തം, തർക്കം, വ്യാകരണം എന്നീ ശാസ്ത്രങ്ങളിൽ അദ്ദേഹത്തോട് കിടപിടിക്കുവാൻ തക്ക പാണ്ഡിത്യം ഉള്ളവർ തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹവുമായുള്ള സംഗമം സ്വാമികളുടെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. ലൗകിക വ്യവഹാരാദിയിൽ പാണ്ഡിത്യമുള്ളവരും മറ്റും ധാരാളമായി ജടാപാഠിയുടെ മഠത്തിൽ വന്നുകൊണ്ടിരുന്നു. ആധികാരികവും ശാസ്ത്രീയവുമായ വാദപ്രതിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞ ആ പരിസരം സ്വാമികളിൽ വികസിച്ചു കൊണ്ടിരുന്ന സാംസ്കാരിക പ്രതികരണങ്ങൾക്ക് ഊർജമേകി. മറ്റൊരു ചോദ്യം, കുഞ്ഞൻപിള്ള താൻ അന്വേഷിച്ച് നടന്ന ആത്മീയ ഗുരുവിനെ കണ്ടെത്തിയതെങ്ങനെ? തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ എന്തെല്ലാമായിരുന്നു? അല്ലെങ്കിൽ കുഞ്ഞൻപിള്ളയിൽ പുതിയൊരു ആത്മീയ തേജസ് ജനിച്ചത് എപ്പോഴായിരുന്നു? വടിവീശ്വരത്ത് വെച്ച് നായ്ക്കൾക്കൊപ്പം എച്ചിലകളിൽ നിന്ന് ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന വൃദ്ധയാചകനെ കുഞ്ഞൻപിള്ള കാണാനിടയായി. സവിശേഷമായ ഒരു സിദ്ധി അയാളിൽ മനസ്സിലാക്കിയ കുഞ്ഞൻപിള്ള ആ യാചകനെ പിന്തുടർന്നു. കുറേയേറെ നേരം പിന്തുടർന്ന കുഞ്ഞൻപിള്ള ബോധരഹിതനായി വീണുപോയി. തന്നെ പിന്തുടർന്ന യുവാവിൽ ആധ്യാത്മിക തേജസ് ജ്വലിക്കുന്നുണ്ടെന്നും അനുഗ്രഹവും മന്ത്രോപദേശവും ലഭിക്കാൻ ആ യുവാവ് യോഗ്യനാണെന്നും മനസ്സിലാക്കിയ ആ ബ്രഹ്മജ്ഞാനി തളർന്നു കിടക്കുന്ന കുഞ്ഞൻപിള്ളയിലേക്ക് യോഗസുധയുടെ അപൂർവമായ അനുഭൂതി രസങ്ങൾ പകർന്നു. പിന്നീട് പ്രണവമന്ത്രം ഉപദേശിച്ചുകൊണ്ട് ആ യോഗിവര്യൻ കുഞ്ഞൻപിള്ളയെ അനുഗ്രഹിച്ചു.
ഗുരുഹൃദയങ്ങളിൽ നിന്ന് ആഴജ്ഞാനത്തിൻ്റെ കാതൽ ശിഷ്യനിലേക്ക് പകർന്നിറങ്ങിയപ്പോൾ പുതിയൊരു ആധ്യാത്മിക തേജസ് ചട്ടമ്പിയിൽ ജനിക്കുകയായിരുന്നു.